ചന്ദ്രനിൽ പുതിയ പരീക്ഷണത്തിനായി ഒരുങ്ങി അമേരിക്ക. ഇതിലേക്കായി ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങൾക്കും ഒരു ഏകീകൃത സമയം അഥവാ യൂണിഫൈഡ് ടൈം സ്ഥാപിക്കാൻ ബഹിരാകാശ ഏജൻസിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. രാജ്യങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും ഇടയിൽ വളരുന്ന ചാന്ദ്ര ഓട്ടത്തിനിടയിൽ ബഹിരാകാശത്ത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ അമേരിക്ക ലക്ഷ്യമിടുകയാണ് ഇപ്പോൾ. ഇതിനെ കോർഡിനേറ്റഡ് ലൂണാർ ടൈം എന്നാണ് വിളിക്കുന്നത്. White House Office of Science and Technology policy memo അനുസരിച്ച് യു എസ് ഗവൺമെന്റിന്റെ മറ്റ് ഭാഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ ഒരു പദ്ധതി തയ്യാറാക്കാൻ ബഹിരാകാശ ഏജൻസിയോട് നിർദ്ദേശിച്ചു. എന്താണ് എൽ ടി സി? ചന്ദ്രനിലെ സമയം ഭൂമിയേക്കാൾ അല്പം വേഗതയുള്ളതാണ്. ഗുരുത്വാകർഷണത്തിന്റെ അഭാവം മൂലം ഓരോ ദിവസവും ശരാശരി അൻപത്തിയെട്ട് ദശാംശം ഏഴ് മൈക്രോ സെക്കൻഡ്. ചന്ദ്രന്റെ ബഹിരാകാശ പേടകങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും അവരുടെ ദൗത്യങ്ങൾക്ക് വളരെ കൃത്യത ആവശ്യമുള്ള സമയ സൂചനാ മാനദണ്ഡം എൽ ടി സി നൽകും. ചന്ദ്രനിലെ ഒരു atomic clock ഭൂമിയിലെ ഒരു ക്ലോക്കിൽ നിന്ന് വ്യത്യസ്തമായ നിരക്കിലാണ് പ്രവർത്തിക്കുക. ചന്ദ്രനെയോ ചൊവ്വയോ പോലുള്ള മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുമ്പോൾ ഓരോന്നിനും അതിന്റേതായ ഊർജം ലഭിക്കുന്നുണ്ടെന്ന് നാസയുടെ ഉന്നത ആശയവിനിമയ നാവിഗേഷൻ ഉദ്യോഗസ്ഥൻ കെവിൻ കോഗൻസ് ന്യൂയോർക്ക് പോസ്റ്റിനോട് പറഞ്ഞു. ഹൈടെക് സംവിധാനങ്ങൾ സംവദിക്കുമ്പോൾ സമയത്തിലെ ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്നില്ല എങ്കിലും മൈക്രോ സെക്കൻഡുകൾ പ്രധാനമാണ്. അനുയോജ്യമായൊരു മാനദണ്ഡം നിർവചിക്കുന്നതിലെ യു എസ് നേതൃത്വം വെല്ലുവിളി നിറഞ്ഞ ചാന്ദ്ര അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ കൃത്യതയും പ്രതിരോധ ശേഷിയും കൈവരിക്കുന്ന ബഹിരാകാശ യാത്ര ചെയ്യുന്ന രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യും. എന്നാൽ ബഹിരാകാശ യാത്രികരെ ഇതെങ്ങനെ സഹായിക്കും? രണ്ടായിരത്തി ഇരുപതിന്റെ രണ്ടാം പകുതിയിൽ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ വിന്യസിക്കാൻ നിരവധി രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നതിനാൽ ചാന്ദ്ര സമയ മാനദണ്ഡം സ്ഥാപിക്കുന്നത് നിർണായകമാണ്. അതിന്റെ ആർടെമിസ് പ്രോഗ്രാമിന് കീഴിൽ വരും വർഷങ്ങളിൽ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാനും ചൊവ്വയിലേക്കുള്ള ഭാവി ദൗത്യങ്ങൾക്ക് കളമൊരുക്കാൻ സഹായിക്കുന്ന ഒരു ശാസ്ത്രീയ ചാന്ദ്ര അടിത്തറ സ്ഥാപിക്കാനും NASA ലക്ഷ്യമിടുന്നു. ഡസൻ കണക്കിന് കമ്പനികളും ബഹിരാകാശ പേടകങ്ങളും രാജ്യങ്ങളും ഈ ശ്രമത്തിൽ പങ്കാളികളാണ്. രണ്ടായിരത്തി മുപ്പതോടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ചൈന കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. ജനുവരിയിൽ ജപ്പാൻ ചന്ദ്രനിൽ ബഹിരാകാശ പേടകം സ്ഥാപിക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി. പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത ചാന്ദ്ര ദക്ഷിണ ധ്രുവത്തിന് സമീപം ഒരു ബഹിരാകാശ പേടകമിറക്കിയ ആദ്യ രാജ്യമായി കഴിഞ്ഞ വർഷം ഇന്ത്യ മാറി. രണ്ടായിരത്തി നാൽപ്പതോടെ ചന്ദ്രനിലേക്ക് ഒരു ബഹിരാകാശ യാത്രികനെ അയക്കാനുള്ള പദ്ധതികൾ ഇന്ത്യ പ്രഖ്യാപിച്ചു. ഒരു ഏകീകൃത ചാന്ദ്രസമയ മാനദണ്ഡമില്ലാതെ ബഹിരാകാശ വാഹനങ്ങൾ തമ്മിലുള്ള ഡാറ്റ കൈമാറ്റം സുരക്ഷിതമാണെന്നും ഭൂമി, ചന്ദ്ര ഉപഗ്രഹങ്ങൾ, താവളങ്ങൾ, ബഹിരാകാശ യാത്രികർ എന്നിവ തമ്മിലുള്ള ആശയവിനിമയം സമന്വയിപ്പിച്ചിട്ടുണ്ടെന്നും ഉറപ്പാക്കുന്നത് വെല്ലുവിളിയാകുമെന്ന് ഒ എസ് ടി പി ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
സമയത്തിലെ പൊരുത്തക്കേടുകൾ ചന്ദ്രനിലെ അല്ലെങ്കിൽ ഭ്രമണപഥത്തിലെ സ്ഥാനങ്ങൾ മാപ്പിംഗിലും കണ്ടെത്തലുകളിലും പിശകുകൾക്ക് കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാണിജ്യ പ്രവർത്തനങ്ങൾ ചന്ദ്രനിലേക്ക് വ്യാപിക്കുന്നതിനാൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഇടപാടുകളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ചാന്ദ്ര വാണിജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുന്നതിനും ഏകീകൃത സമയ മാനദണ്ഡം അനിവാര്യമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നിരുന്നാലും ചന്ദ്രനിൽ ഒരൊറ്റ സമയ മാനദണ്ഡം സ്ഥാപിക്കുന്നതിൽ നാസയ്ക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. കാരണം ഇതിന് ആഗോള സഹകരണവും സമയപാലനത്തിന്റെ ഗണിതശാസ്ത്രത്തിലും ധാരണയും ആവശ്യമാണ്. ഇന്ത്യ ഉൾപ്പെടെ മുപ്പതിലധികം രാജ്യങ്ങൾ ഇതിനോടകം ആർടെമിസിനായി സൈനപ്പ് ചെയ്തിട്ടുണ്ട് എന്നത് നാസയുടെ നേട്ടമാണ്. ബഹിരാകാശത്ത് യു എസിന്റെ രണ്ട് പ്രധാന എതിരാളികളായ ചൈനയും റഷ്യയും ഇതുവരെ ആർട്ടിമിസ് കരാറിൽ ഒപ്പുവച്ചിട്ടില്ല. ഒരു സമയ നിലവാരവും സമയമേഖലയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സമയ യൂണിറ്റുകൾ നിർവചിക്കുന്നതും സമയ സൂചനയ്ക്കുള്ള ഒരു പോയിന്റായി വർത്തിക്കുന്നതുമായ നിയമങ്ങളുടെ ഒരു കൂട്ടമാണ് സമയ സ്റ്റാൻഡേർഡ്. സമയ ഇടവേളകൾ അടയ്ക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അധിവർഷങ്ങൾ ക്രമീകരിക്കുന്നതിനും ലീപ് സെക്കൻഡുകൾക്കനുസൃതമായി ക്ലോക്കുകൾ പരിഷ്കരിക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ സമയ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സ്ഥാപിച്ചിട്ടുണ്ട്. സമയമേഖലകളും സമയ മാനദണ്ഡങ്ങളും ഒരേ കാര്യമല്ല. ഒരേ സ്റ്റാൻഡേർഡ് സമയം പിന്തുടരുന്ന ഗ്രഹത്തിന്റെ ഒരു പ്രദേശമാണ് സമയമേഖല. News desk, Keralakaumudi.